UAE-യിലുള്ള ഇന്ത്യൻ പ്രവാസികൾക്ക് പാസ്പോർട്ട് പുതുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കിയിരിക്കുകയാണ് indian embassy. നിലവിൽ മൂന്നോ നാലോ പ്രവൃത്തി ദിവസമാണ് പാസ്പോർട്ട് പുതുക്കുന്നതിന് ആവശ്യമായി വരുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ നിന്നുള്ള പോലീസ് ക്ലിയറൻസിന് ശേഷമാണ് പാസ്പോർട്ട് പുതുക്കൽ നടപടിക്രമങ്ങൾ പൂർത്തിയാവുക. എന്നാൽ നിലവിലുള്ള പാസ്പോർട്ട് സേവനങ്ങളിലെ ഈ പ്രോസസ്സിംഗ് സമയം ലഘൂകരിക്കുമെന്ന് indian embassy വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ BLS നൽകുന്ന പ്രീമിയം ലോഞ്ച് സേവനത്തിൽ ഇന്ത്യൻ എംബസിയും ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റും അധിക ഫീസ് ഈടാക്കുന്ന തൽക്കാൽ സേവനത്തിലൂടെ മാത്രമേ പാസ്പോർട്ടുകൾ അതിവേഗം പുതുക്കാൻ സാധിക്കുകയുള്ളൂ എന്നും indian embassy പറയുന്നു. അതേസമയം ഈ സേവനം തേടുന്നവർക്ക് മുൻകൂർ ബുക്കിംഗ് ആവശ്യമില്ല. മാത്രമല്ല, സാധാരണ പോലീസ് ക്ലിയറൻസ് പോലെയല്ല ഈ പുതിയ സേവനത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാവുക. പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത ശേഷമാകും പോലീസ് ക്ലിയറൻസ്. സാധാരണ പാസ്പോർട്ട് പുതുക്കൽ സേവനത്തിന് 3-4 പ്രവൃത്തി ദിവസമാണ് ആവശ്യമായ സമയം. എന്നാൽ തൽക്കാൽ പാസ്പോർട്ടുകൾക്ക് 12 മണിക്കൂർ മുൻപ് അപേക്ഷിച്ചാൽ മതിയാകും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.